ഹേ മഹാരഥന്മാരെ, ധർമാധർമ്മങ്ങൾ വിശകലനം ചെയ്യേണ്ട രാജസഭയാണിത്. ഇവിടെ അധർമ്മം നടക്കുക എന്നാൽ ഒരു സർവനാശം പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു എന്നല്ലേ അതിനർത്ഥം? ധർമാധർമ്മങ്ങൾക്ക് തീർപ്പു കൽപ്പിക്കേണ്ടവരാണ് നാം. ആ നമ്മൾ തന്നെ ജാത്യന്ധനായ രാജാ ധൃതരാഷ്ട്രർക്കൊപ്പം അന്ധരാവുകയാണോ വേണ്ടത്? അവർക്ക് വെളിച്ചമാവുകയല്ലേ വേണ്ടത്? അവർക്ക് കാഴ്ച കാണിച്ചു കൊടുക്കേണ്ട നാം തന്നെ അധർമ്മത്തിന്റെ വിത്തുകൾ പാകി സർവനാശത്തെ ക്ഷണിച്ചു വരുത്തുന്നത് എന്തിനാണ്? ദുര്യോധനന്റെ ജനന സമയത്തെ ദുസൂചനകൾ അതോർമ്മിപ്പിക്കുന്നു. ധർമ്മജ്ഞനായ യമധർമ്മൻ പോലും ഒരു അധർമ്മം ചെയ്തതിനാൽ ശൂദ്രസ്ത്രീയിൽ ഭൂമിയിൽ ജനിച്ച കഥ നമുക്കേവർക്കും അറിയാവുന്നതാണ്. സത്യമാണ് പ്രപഞ്ചം. എല്ലാം സത്യത്തിൽ അധിഷ്ഠിതമാണ്. ധർമ്മമാണ് എല്ലാത്തിൻ്റെയും ആധാരം. എവിടെ ധർമ്മമുണ്ടോ അവിടെ ഐശ്വര്യമുണ്ട്. മുനി മാണ്ഡവന്റെ കഥ നമുക്കേവർക്കും അറിയാവുന്നതാണ്. ധർമാധർമ്മങ്ങൾ പരിപാലിച്ചില്ലെങ്കിലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഒരു അനുഭവ പാഠമായി തന്നെ നമ്മുടെ എല്ലാം മുന്നിലുണ്ട്. രാജ്യം അന്യം നിന്നു പോകുന്ന ഒരവസ്ഥയിൽ ആരുമറിയാതെയുള്ള അമ്മയുടെ ബന്ധത്തിലെ ആദ്യ പുത്രനാണു നാം. അമ്മ പുത്രോത്പാദനത്തിനായി വ്യാസമഹർഷിയെ ക്ഷണിച്ചു. ഹിമാലയ സാനുക്കളിലെ തപസ്സിനാൽ അദ്ദേഹം വിരൂപനും ദുർഗന്ധിയുമായി മാറിയിരുന്നു. മാതാ അംബിക അദ്ദേഹത്തിനടുത്തെത്തിയപ്പോൾ ഏതൊരു യുവതിയും ചെയ്യുന്നതുപോലെ കണ്ണുകൾ അടച്ചുപോയി. അതിനാൽ അവർക്കു ജനിച്ച പുത്രന്റെ കണ്ണുകൾക്ക് പ്രകാശമില്ലായിരുന്നു. മാതാ അംബാലികയാകട്ടെ അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തെ കണ്ട് വിളറി വെളുത്തുപോയി. അതുകൊണ്ട് പാണ്ഡൂരവർണ്ണനായ പാണ്ഡു അവർക്ക് ജനിച്ചു. പിന്നെ അംബാലികയുടെയും അംബികയുടെയും നിർദ്ദേശപ്രകാരം ഒരു അന്തഃപുരദാസി അദ്ദേഹത്തിനടുത്തേക്ക് ചെന്നു. എന്നാൽ അവർ പൂർണ്ണ സമ്മതത്തോടെയായിരുന്നു അദ്ദേഹത്തിനടുത്തെത്തിയത്. ആ അമ്മയ്ക്ക് ജനിച്ച പൂർണ്ണ ആരോഗ്യവാനായ പുത്രനാണു നാം, വിദുരർ. അതായത് പാണ്ഡുവിന്റെയും ധൃതരാഷ്ട്രരുടെയും വിദുരരുടെയും അച്ഛൻ ഒരാൾ തന്നെയാണ്. ഭീഷ്മ പിതാമഹന്റെ കീഴിലായിരുന്നു ഞങ്ങളുടെ വിദ്യാഭ്യാസം. ധനുർവിദ്യയും പുരാണ ഇതിഹാസാദി വേദ വേദാംശങ്ങളും ഞങ്ങൾ പഠിച്ചു. വിദ്യാഭ്യാസം സുഗമമായി കഴിഞ്ഞു.
അതിനുശേഷം വിവാഹപ്രായമെത്തിയപ്പോൾ ഭീഷ്മ പിതാമഹന്റെ നിർദ്ദേശപ്രകാരം വിവാഹങ്ങളും നടന്നു. ജാത്യാന്ധനായതിനാൽ ധൃതരാഷ്ട്രർക്കു പകരം പാണ്ഡുവായിരുന്നു രാജാവായത്. അതിനുശേഷം ദേവകൻ എന്ന രാജാവിന്റെ പുത്രിയെ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു നൽകുകയും ചെയ്തു. പാണ്ഡുവിന്റെ മരണശേഷമായിരുന്നു ഞാൻ പാണ്ഡവരുമായി കൂടുതൽ അടുത്തത്. അവരെ ഒരുപാട് ആപദ്ഘട്ടങ്ങളിൽ സഹായിക്കാനും താങ്ങായി നിൽക്കുവാനും എനിക്ക് കഴിഞ്ഞു. അരക്കില്ലത്തിൽ വെച്ച് കുന്തിദേവിയടക്കം പഞ്ചപാണ്ഡവന്മാരെയും വധിക്കുവാനായി ദുര്യോധനൻ തന്ത്രമുണ്ടാക്കിയപ്പോൾ ഞാനാണ് അവരെ അവിടെ നിന്നും രക്ഷപ്പെടാൻ മാർഗമൊരുക്കിയതും ഗംഗാനദി കടക്കുവാനുള്ള ഏർപ്പാടുകൾ ചെയ്തതും. അതിനുശേഷം യുധിഷ്ഠിരന്റെ രാജസൂയത്തിൽ ഞാനും പങ്കെടുത്തിരുന്നു. പാഞ്ചാലി സ്വയംവരത്തിന് ശേഷമായിരുന്നു അത്. അവിടെ വെച്ച് പാഞ്ചാലിയാൽ സ്ഥലജലഭ്രമത്തിൽ പരിഹാസ്യനാക്കപ്പെട്ട ദുര്യോധനന് പകയും വൈരാഗ്യവുമുണ്ടായി. അത് പ്രതികാരത്തിലേക്ക് വഴിമാറി. പ്രതികാരദാഹത്തിനായി ദുര്യോധനൻ പഞ്ചപാണ്ഡവന്മാരെ ചൂതുകളിക്കായി ക്ഷണിച്ചു. എന്നാൽ മാതുലൻ ശകുനിയുടെ കള്ളച്ചൂതായിരുന്നു അവിടെ നടന്നിരുന്നത്. കള്ളച്ചൂതിനെ എതിർത്തതും പാഞ്ചാലിയെ സഭാമധ്യത്തിലേക്ക് കൊണ്ടുവന്ന ദുശാസനന്റെ പ്രവൃത്തിയെ എതിർത്തതും ഞാനായിരുന്നു. ചൂതുകളിച്ച് യുധിഷ്ഠിരൻ പാഞ്ചാലിയെ അടക്കം എല്ലാവരെയും പണയം വെച്ച് വനത്തിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ ഞാൻ ധൃതരാഷ്ട്രരോട് ശഠിച്ചു, മക്കളെ ഉപേക്ഷിച്ച് രാജ്യം പാണ്ഡവർക്കു നൽകുവാൻ. എന്നാൽ അദ്ദേഹം എന്നെ പുറത്താക്കുകയാണ് ചെയ്തത്. ഞാൻ പാണ്ഡവരെ അനുഗമിച്ച് വനമധ്യത്തിലേക്ക് നടന്നു. അവരോടൊപ്പം കഴിഞ്ഞുകൂടി. പക്ഷേ എന്നെ പിരിഞ്ഞ ശേഷം ധൃതരാഷ്ട്രർക്ക് മനസ്സിൽ സങ്കടമുണ്ടായി. അദ്ദേഹം എന്നെ തിരികെ കൊട്ടാരത്തിലേക്ക് വിളിച്ച് ക്ഷമാപണം നടത്തി. അങ്ങനെ ഞാൻ വീണ്ടും കൗരവസഭയിൽ ഒരംഗമായി. ധൃതരാഷ്ട്രരുടെ ഇണപിരിയാത്ത ധർമ്മോപദേഷ്ടാവായി ഞാൻ തുടർന്നു. വനവാസകാലവും അജ്ഞാതവാസകാലവും കഴിഞ്ഞ് ശ്രീകൃഷ്ണൻ ദൂതുമായി കൊട്ടാരത്തിലെത്തി. അവിടെ വെച്ച് ശ്രീകൃഷ്ണനെ ബന്ധനസ്ഥനാക്കാൻ ശ്രമിച്ചതിലൂടെ ധർമാധർമ്മങ്ങൾ പരിപാലിക്കപ്പെടുന്നില്ല എന്ന് ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ശ്രീകൃഷ്ണന് പ്രത്യേകം ആതിഥ്യമരുളുകയും ചെയ്തു. ദൂത് പരാജയപ്പെട്ടു. യുദ്ധം ആരംഭിച്ചു. എങ്ങും യുദ്ധം. ഒടുവിൽ ധർമ്മയുദ്ധത്തിൽ പാണ്ഡവർ ജയിച്ചു. യുദ്ധം കഴിഞ്ഞതോടെ കൗരവസഭ തന്നെ നാമാവശേഷമായി.
മരണാസന്നനായിരുന്ന ഭീഷ്മ പിതാമഹന് ഞാൻ ചിതയൊരുക്കി. ശേഷം കുന്തിദേവിക്കും ഗാന്ധാരിക്കും ധൃതരാഷ്ട്രർക്കുമൊപ്പം വനമധ്യത്തിലേക്ക് പോയി. ഭരണതുടക്കത്തിൽ പാണ്ഡവർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകിയതും ഞാനായിരുന്നു. വനമധ്യത്തിൽ വെച്ചാണ് ഉദ്ധവരിൽ നിന്നും ശ്രീകൃഷ്ണന്റെ മഹാനിര്യാണ വാർത്ത ഞാൻ അറിഞ്ഞത്. എനിക്കാകെ വ്യസനമായി. അവിടെ എന്നെ സന്ദർശിക്കാനായി യുധിഷ്ഠിരനെത്തി. അപ്പോൾ ഞാൻ യോഗനിദ്രയിലായിരുന്നു. എന്നിലെ ചൈതന്യം ഞാൻ അദ്ദേഹത്തിലേക്ക് പ്രവേശിപ്പിച്ചു. അതിനുശേഷം ഞാൻ നിശ്ചലനായി, വിരക്തനായി മാറി.